നമുക്ക് അലീനയുടെ മനുഷ്യങ്ങളുടെ വരാൻ പോകുന്ന ആഴ്ചയിലെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായി ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ വരാൻ പോകുന്ന ആഴ്ചയിൽ വൈജയന്തിക്കിട്ട് നല്ല ഇടിവെട്ട് പണിയാണ് ബാലേന്ദ്രൻ കൊടുക്കുന്നത്. വൈജയന്തി സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിച്ചിട്ടില്ല ഇങ്ങനൊരു പണി തനിക്കിട്ട് വരുമെന്ന്. വൈജയന്തിയുടെ അഹങ്കാരം ചില്ലറയൊന്നും ആയിരുന്നില്ല. പാവം പിടിച്ച അലീനയെ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടിട്ടുണ്ടെങ്കിൽ തനിക്കിവിടെ സുഖമായിട്ട് രാജ്ഞിയായിട്ട് വാഴാം പഴയതുപോലെ എന്നൊരു ചിന്തയോട് കൂടിയിട്ടായിരുന്നു. പക്ഷെ ആ മോഹങ്ങളെല്ലാം അസ്ഥാനത്തായി പോയി. ഒടുവിൽ വൈജയന്തി ബാലേന്ദ്രന്റെ മുന്നിലും അലീനയുടെ മുന്നിലും തോറ്റു പിന്മാറുകയാണ്. അപ്പൊ അതിന്റെ കുറച്ച് അടിപൊളി വിശേഷങ്ങളൊക്കെയാണ് കാണാൻ പോകുന്നത്. കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടു മനുശങ്കർ ബാലേന്ദ്രനെ കണ്ടെങ്കിലും ബാലേന്ദ്രനെ അലീനയെ പറഞ്ഞു വിടാൻ കൂട്ടാക്കില്ല. ഒടുവിൽ മനുശങ്കർ കൈതക്കൽ വീട്ടിലേക്ക് ചെല്ലുക. ആ സമയം രാജീവനും ഹരിശങ്കറും കമലയൊക്കെ കാത്തിരിക്കുമായിരുന്നു, എന്താ ഏതാ അവിടെ സംഭവിച്ചെന്നറിയാനായിട്ട്. അവളെ പറഞ്ഞു വിട്ടോ അതൊക്കെ അറിയാനായിരുന്നു അവർക്ക് ആകാംക്ഷ കൂടുതൽ. അങ്ങനെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും മനുശങ്കർ പറഞ്ഞു, അതെ അലീനെ അങ്ങനെ പെട്ടെന്നൊന്നും ഇറക്കി വിടാൻ പറ്റില്ല, അതിന് അങ്കിള് സംഭവിച്ചൊന്നും ഇല്ലാന്ന് പറയാം. അത് കേട്ടപ്പം ഭയങ്കര ദേഷ്യമായി ആ ആ രാജീവന്. രാജീവൻ പറഞ്ഞു, എനിക്ക് മനസ്സിലായിപ്പം, ഏ ഇതിപ്പം പണ്ടാരാണ്ട് പറഞ്ഞ പോലെ വേലക്കാരിയെ പിടിച്ച് വീട്ടുകാരിയാക്കുന്ന ലക്ഷണം കാണുന്നുണ്ടോ? ഇതങ്ങനെ ഞാൻ വെറുതെ വിടാൻ ഉദ്ദേശിച്ചിട്ടില്ല. ദേ അങ്കിളെ, ആ വെറുതെ ഒരു പ്രശ്നം ഉണ്ടാക്കണ്ട അവിടെ പോയിട്ട്. വെറുതെ എന്തിനാ പ്രശ്നം ഉണ്ടാക്കുന്നേ? നമ്മളായിട്ടൊരു പ്രശ്നം ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ പിന്നെ അതിന്റെ പേരിൽ എന്തെങ്കിലും വിഷയം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അറിയാലോ. ഒന്നാമത്തെ കാര്യം ബാലേന്ദ്രൻ അങ്കിള് വയ്യാതിരിക്കുന്ന സമയാ. ഈ സമയത്ത് അവിടെ പോയി ഒരു പ്രശ്നം ഉണ്ടാക്കാൻ പാടില്ല. നീ പറയുന്ന വാക്കുകൾ കേട്ടിട്ടാടാ ഇത്ര സമയം ഞാൻ മര്യാദയ്ക്കിരുന്നേ. എൻ്റെ പെങ്ങളുടെ ജീവിതം അവിടെ നശിച്ചോണ്ടിരിക്കുന്നേ. അവൾക്ക് വേണ്ടിയിട്ട് ഞാൻ ചെന്ന് പറയണം, അല്ലെങ്കിൽ അവൾക്ക് വേണ്ടിയിട്ട് അവിടെ നിൽക്കുന്ന പെണ്ണിനെ ഞാൻ അവിടെ നിന്ന് ഇറക്കി വിടണം. അത്രയെങ്കിലും ചെയ്തില്ലെങ്കിൽ അവളുടെ സഹോദരനെന്നും പറഞ്ഞ് ഞാൻ ഇരുന്നിട്ട് കാര്യമുണ്ടോ? കമല പറഞ്ഞു, അത് ശരിയാ രാജീവ പറഞ്ഞേ. ശരിക്കും പറഞ്ഞാൽ ഇപ്പൊ ഇവിടെ ശിവേട്ടനും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ ശിവേട്ടനും വന്നേരം എല്ലാത്തിനും. അപ്പോഴേക്കും ഹരിശങ്കർ പറഞ്ഞു, ദേ അങ്കിളെ ഉദ്ദേശിച്ച പോലെ ഒന്നും അല്ല കേട്ടോ, അവളെ അത്ര പെട്ടെന്നൊന്നും ഇറക്കി വിടാൻ പറ്റുമെന്ന് തോന്നില്ല. ഇറക്കി വിടാൻ പറ്റുമെന്ന് ഞാനൊന്ന് നോക്കട്ടെ. അപ്പോഴേക്കും മനുശങ്കർ പറഞ്ഞു, വെറുതെ പോയൊരു പ്രശ്നം ഉണ്ടാക്കാൻ നിൽക്കണോ? അതെ, ഇനി അങ്ങോട്ടേക്ക് പോയിട്ട് കാര്യമുണ്ടെന്ന് തോന്നില്ല. അതൊക്കെ ഞാൻ നോക്കിക്കോളാം, നിന്നെ കൊണ്ട് സാധിച്ചില്ലോ, അതുകൊണ്ട് നീ കൂടുതലൊന്നും പറയണ്ട എന്ന് പറഞ്ഞു. മനുശങ്കർ പറഞ്ഞു, എന്ത് വേണേലും ആയിക്കോ, ഇനി ഞാൻ നിങ്ങളോട് കൂടുതലൊന്നും പറയാനില്ല. അതും പറഞ്ഞ് മുറിയിലേക്ക് കയറിപ്പോയി. അപ്പോഴേക്കും രാജീവൻ വൈജയന്തി വിളിക്കുകയാണ്. വൈജയന്തി വിളിച്ചു കഴിഞ്ഞപ്പോ വൈജയന്തി പറഞ്ഞു, ഹും എന്തൊക്കെയായിരുന്നു പറഞ്ഞേ? രാജീവ് വന്നിട്ടിപ്പം അവളെ എങ്ങോ ഇവിടുന്ന് അടിച്ചു പുറത്താക്കുമെന്ന് പറഞ്ഞിട്ട് ആ മനുശങ്കറെ പറഞ്ഞു വിട്ടില്ലേ? മനു വന്നിട്ട് ഇവിടെ എന്താ കാണിച്ചേ? അല്ലെങ്കിലും മനു വന്നിട്ടുണ്ടെങ്കിൽ ബാലേന്ദ്ര പക്ഷത്തല്ലേ നിൽക്കുള്ളൂ. അവള് അവളുടെ അടുത്ത് അവൻ ചെന്ന് കുറച്ച് കിന്നാര വർത്താനം പറഞ്ഞിട്ട് അങ്ങോട്ടേക്ക് ഇറങ്ങിപ്പോയി. അല്ലാതെ അവൾ ഇവിടുന്ന് ഇറക്കി വിടാനൊന്നും നോക്കിയില്ല.
രാജീവ് പറഞ്ഞു, നീ വിഷമിക്കേണ്ട വൈജ, ഞാൻ എന്താണെങ്കിലും ഉടനെ തന്നെ അങ്ങോട്ടേക്ക് വരാം. ഇങ്ങോട്ട് വന്നിട്ട് എന്തോ ചെയ്യാനാ? ഒന്നും ചെയ്യാനൊന്നും പോകുന്നില്ല. ഇവിടെ വന്നിട്ട് അവളെ ഇറക്കി വിടാൻ പറ്റുമോ? അതെ, എനിക്ക് ഇറക്കി വിടാൻ പറ്റും. എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാം. അതൊക്കെ പറഞ്ഞ് കോള് കട്ട് ചെയ്ത് കഴിഞ്ഞപ്പത്തേനും കമല പറഞ്ഞു, അല്ല രാജീവേ, രാജീവ് അവിടെ ഇപ്പൊ എന്ത് ചെയ്യാനാ? എനിക്കറിയാം കമലടുത്ത് എന്ത് ചെയ്യണമെന്ന്. അപ്പോഴേക്ക് ഹരിശങ്കർ പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, ഞാനും കൂടെ വരാന്ന് പറയണ. നീയോ? അത് ഞാനും കൂടെ വരാം. കാരണം ഹരിശങ്കറിന്റെ മനസ്സിൽ വാശി വൈരാഗ്യം കിടക്കുക അലീനയോടുള്ള. അങ്ങനെയാണെങ്കിൽ അലീനയ്ക്കിട്ടൊരു പണി കൊടുക്കാൻ കിട്ടുന്ന സമയമല്ലേ, അത് മാക്സിമം വിനിയോഗിക്കണം. ഞാനും കൂടെ അവരെ അവളെ ഇറക്കി വിടാനായിട്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഹരിശങ്കറും പോവാനായിട്ട് റെഡിയാവണം. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ കൈതക്കൽ കൈതക്കൽ വീട്ടിൽ നിന്ന് ബാലേന്ദ്രന്റെ വീട്ടിലേക്ക് പോവാണ്. ആ സമയം വൈജയന്തി അലീനയുടെ അടുത്തേക്ക് എന്നിട്ട് പറഞ്ഞു, ഡി ഇങ്ങോട്ടേക്ക് എഴുന്നേറ്റ് വരാൻ പറയണം. അങ്ങനെ അലീനയെ വിളിച്ചെങ്കിലും അലീനെ അവിടെ നിന്ന് എഴുന്നേക്കാൻ കൂട്ടാക്കില്ല. നിന്നോട് ഇങ്ങോട്ടേക്ക് എഴുന്നേറ്റ് വരാനാ പറഞ്ഞേ, നിന്നോട് പോവാനാ പറഞ്ഞേ. അപ്പോഴേക്കും അലീന പറഞ്ഞു, എന്നെ പറഞ്ഞു വിടല്ല എന്നൊക്കെ പറയണ. നിന്നെ പറഞ്ഞു വിടണം വേണ്ടി ഞാനാ തീരുമാനിക്കുന്നേ, മര്യാദയ്ക്ക് ഇറങ്ങിപ്പിക്കോ, അതാ നിനക്ക് നല്ലത്. അതെ, ഞാൻ എന്ത് വെള്ളം ചെയ്തു തന്നോളാം എന്നൊക്കെ അലീന കൂപ്പ് കൈകളോടുകൂടി നിൽക്കുവാണ് വൈജയന്തിയുടെ മുന്നിൽ. അപ്പോഴേക്കും ബാലേന്ദ്രൻ ബാൽക്കണിയിലേക്ക് വന്നു. എടി, ആരാ നിന്നോട് പറഞ്ഞ അവളെ ഇറക്കി വിടാനായിട്ട്? അതെ, അവളെ ഇവിടെ നിർത്തിയിരിക്കുന്ന ജോലിക്ക് നിർത്തിയേക്കുന്ന ഞാനാ. ഞാൻ പറയാതെ അവൾ ഈ വീട് വിട്ടു പോകത്തില്ല. ഓഹോ, അത്രയ്ക്കിതാണോ ബാലേന്ദ്രന്? ഒരു കാര്യം ചെയ്യാം, ഞാൻ എനിക്ക് ഇറക്കി വിടാൻ പറ്റുമെന്ന് ഞാനൊന്ന് നോക്കട്ടെ. അങ്ങനെ അത്രയ്ക്ക് ധൈര്യമുള്ളവളെ നീ ഒന്ന് ഇറക്കി വിട്. ഇന്നത്തോടുകൂടി ഇവളുടെ പൊറുതി ഇവിടത്തെ ഞാൻ അവസാനിക്കും അവസാനിപ്പിക്കും. അല്ലെങ്കിൽ എൻ്റെ പേര് വൈജയന്തി എന്നല്ല. ഓ, അങ്ങനെയാണോ? എന്നൊരു കാര്യം ചെയ്യാം, നിന്റെ പേര് കൈതക്കൽ മാളை വീട്ടിലെ പട്ടി കിട്ടൂ, അതാ നല്ലത്, വൈജയന്തി എന്നുള്ള പേര്. അതോടെ കേട്ട് ഞാൻ വൈജയന്തിക്ക് ദേഷ്യമായി. ബാലേന്ദ്രൻ അങ്ങ് മുറിയിലേക്ക് കയറിപ്പോയി. അപ്പോഴേക്കും അലീനയോട് പറഞ്ഞ്, നിന്നെ കാണിച്ചു തരാടി എന്നൊക്കെ പറയണ. ഇത്തിരി സമയം കഴിഞ്ഞപ്പോഴത്തേനും രാജീവനും ഹരിശങ്കറും അങ്ങോട്ട് അങ്ങോട്ടേക്ക് വരുന്നേ. വന്നു ചോദിച്ചു, എന്തിയാ അവൾ എന്തിയെന്ന് ചോദിക്കണം. ദേ അവളാ അടുക്കളയിലുണ്ട്, അവളോട് പോകാൻ പറഞ്ഞിട്ട് അവള് പോകാൻ കൂട്ടാക്കിയിട്ടില്ല. അല്ല ബാലേന്ദ്രനോ? ബാലേന്ദ്രൻ മുറിയിലുണ്ടെന്ന് പറയാം. ഇപ്പൊ നമ്മൾ എന്തേലും പ്രശ്നം ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ബാലേന്ദ്രൻ പിന്നെ അതിനെ എതിർക്കത്തുള്ളൂ. ആ സമയം ഹരിശങ്കർ പറഞ്ഞു, അവളെ കയ്യെ പിടിച്ചങ്ങോട്ട് പുറത്തേക്ക് ഇറക്കി വിട്ടാ പോരെ ആന്റി. അതൊക്കെ പക്ഷെ പെട്ടെന്ന് നടക്കുന്ന കാര്യമാണോടാ. അങ്ങനെ ഇറക്കി വിട്ടിട്ടുണ്ടെങ്കിൽ അവൾ ഉറപ്പായിട്ട് ഇവിടെ കിടന്ന് ബഹളം ഉണ്ടാക്കൂലേ, ബാലേന്ദ്രൻ ഇറങ്ങി വരില്ലേ? ഓ, അത് ശരിയാണല്ലോ. അപ്പോഴേക്കും ബബിതയും രോഹിത്തും ഒക്കെ അങ്ങോട്ടേക്ക് വന്നു. ആ സമയത്ത് ബബിത പറഞ്ഞു, അങ്ങനെയാണ് കാര്യം ചെയ്യാമേ, അവൾ ഒച്ചപ്പാടും ബഹളം ഉണ്ടാക്കാതിരിക്കാനുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാം. എന്ത് കാര്യങ്ങൾ? അവളുടെ വാ പൊത്തി പിടിച്ചാ പോരെ, അവളുടെ കയ്യെ പിടിച്ച് ബലമായിട്ട് നമുക്ക് പുറത്തേക്ക് ഇറങ്ങി പുറത്തു കൊണ്ടേ തള്ളിക്കളയാം. പിന്നെ അവൾ അവിടെ കിടന്ന് ഒച്ച വെച്ചാലും മുറിക്കകത്തോണ്ട് അച്ഛൻ കേൾക്കാനായിട്ട് പോകുന്നില്ല. എങ്ങനെയുണ്ട്? അത് ശരിയായിട്ടുള്ളൊരു കാര്യമാണോ ഹരിശങ്കർ? ശരിയായിട്ടുള്ള കാര്യമാണല്ലോ. ഹരിശങ്കർ പറഞ്ഞു, ഇനി വാ, ഇനി നിർ നിൽക്കണ്ട, പെട്ടെന്ന് തന്നെ അവൾ ഇവിടുന്ന് അടിച്ചു പുറത്താക്കാന്ന് പറയണം. അങ്ങനെ രാജീവനും അവരെല്ലാവരും കൂടെ അടുക്കളയിലേക്ക് നിന്നപ്പത്തേനും അടുക്കളയിൽ അലീന ഇരിക്കുന്നുണ്ട്. അലീനയെ കണ്ടു കഴിഞ്ഞപ്പത്തേനും ഹരിശങ്കറിനാണ് അടിമുടി പെരുത്ത് കയറി. ഇവള് കാരണം കുറെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായെന്നൊരു ചിന്ത മനസ്സിലേക്ക് വരിക.
വൈജയന്തി പറഞ്ഞു, നിന്നോട് അവസാനമായിട്ട് ചോദിക്കുക, മര്യാദയ്ക്ക് നീ ഈ വീട് വിട്ട് പോയിക്കോണം. അപ്പോഴേക്കും അലീന പറഞ്ഞു, ഞാൻ പോകത്തില്ല എന്ന് പറഞ്ഞു. ഓഹോ, അപ്പൊ അങ്ങനെയാണല്ലേ, നീ പോകത്തില്ലല്ലേ. പിന്നീട് ഹരിയോട് പറഞ്ഞു, പിടിക്കടാന്ന് പറയണം. അങ്ങനെ ഹരിയും വൈജയും കൂടെ കയ്യേലേക്കും കൂടെ പിടിച്ചു. അപ്പോഴേക്കും അലീന ചോദിച്ചു, ഇതെന്താ കാണിക്കുന്നത്, എന്റെ കയ്യേന്ന് വിടാൻ പറയണം. കയ്യേന്ന് വിടണോ വേണം ഇതൊക്കെ ഞാൻ തീരുമാനിക്കും. രാജീവൻ അവളുടെ ബാഗെടുത്തു. ബബിത അലീനയുടെ വായം കൂടെ പൊത്തിപ്പിടിച്ചു, ശബ്ദം പുറത്ത് കേൾക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. പിന്നീട് അവർ വലിച്ചഴച്ചുകൊണ്ട് അലീനയെ ഹാളിൽ കൂടെ ഫ്രണ്ടിലേക്ക് കൊണ്ടുവരുവാണ്. കൃഷ്ണമോൾ ഇതൊക്കെ കണ്ടിട്ട് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാതെ ഞെട്ടിപ്പാച്ച് നിൽക്കുക. കൃഷ്ണമോൾക്ക് വിഷമമുണ്ട് അലീന പോകുന്നതിൽ. പക്ഷേങ്കിൽ വീടിന്റെ സ്വസ്ഥതയ്ക്ക് സമാധാനത്തിൽ അലീന ചേച്ചി പോകുന്ന നല്ലതാണെങ്കിൽ അതാണ് നല്ലത്. പക്ഷെ ഇങ്ങനെ വലിച്ചഴിച്ച് ഒരു പട്ടീനെ പൂച്ചനെ കൊണ്ട് കളയുന്ന പോലെ പുറത്തുള്ള തള്ളേണ്ട ഒരാളാണോ അലീന ചേച്ചി? ഒന്നുമില്ലെങ്കിൽ ഇത്രയും കാലം ഇവിടെ തങ്ങൾക്കൊക്കെ വെച്ച് വിളമ്പിയതല്ലേ, ആ ഒരു സ്നേഹമുണ്ട് കൃഷ്ണമോൾക്ക്. അത് മാത്രമല്ല ഒരു പ്രത്യേക അടുപ്പമുണ്ട് അലീനയോട്. അപ്പൊ ഇങ്ങനെ കൊണ്ടുപോകുന്ന കണ്ടപ്പോ കൃഷ്ണമോൾക്കും ഭയങ്കര വിഷമായി. രോഹിത്തും ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. രോഹിത്തും അവരുടെ കൂടെ തന്നെയാണ്. അങ്ങനെ പുറത്തേക്ക് വലിച്ചഴിച്ച് കൊണ്ടുവരുവാണ്. അപ്പോഴേക്കും അലീനയാണ് പോകാൻ കൂട്ടാക്കില്ല, ബലം പിടിച്ച് നിൽക്കുക. പക്ഷെ അലീന ഗേറ്റിന് അങ്ങോട്ട് കൊണ്ടുവന്നിട്ട് പുറത്തേക്ക് ഇങ്ങോട്ട് തള്ളുവാണ്. അലീന ആ റോഡിലേക്ക് വീണു. അപ്പോഴേക്കും ആൾക്കാരൊക്കെ അവിടെ കൂടി. കാരണം ഒന്ന് രണ്ട് ആൾക്കാരൊക്കെ ആ വഴിയെ കൂടെ പോയി. പിന്നെ കണ്ടു നിന്നവരൊക്കെ അങ്ങോട്ടേക്ക് വരുവാണ്. ആ സമയത്ത് അലീന ഇങ്ങോട്ട് എഴുന്നേറ്റു. അപ്പോഴേക്കും ഹരിശങ്കർ പറഞ്ഞു, എടി നിന്നോട് മുമ്പേ ഇവിടുന്ന് പോകാൻ പറഞ്ഞ, അപ്പൊ നീ ഇവിടുന്ന് പോകാൻ കൂട്ടാക്കില്ല, നിന്റെ അഹങ്കാരത്തിനുള്ള ശിക്ഷയാ എന്നൊക്കെ പറഞ്ഞിട്ട് രോഹിത് അവിടെ കിട രോഹിത് അവിടെ കിടന്ന് ചലച്ചു. ഈ സമയത്ത് ഹരിശങ്കർ പറഞ്ഞു, ഇവിടെ പണ്ടേ അടിച്ചു പുറത്താക്കണ്ടായിരുന്നു, ഞാനായിരുന്നെങ്കിൽ പണ്ടേ ഇവിടെ അടിച്ചു പുറത്താക്കിയണം. ഇത്രയൊന്നും വെച്ച് താമസിക്കേണ്ട ഒരു കാര്യമില്ലായിരുന്നു ആന്റി, ഇവിടെ കയ്യെ പിടിച്ച് പുറത്തേക്ക് തള്ളാവുന്നുണ്ടായിരുന്നുള്ളൂ. ഇത് കേട്ടപ്പോ അലീന അവിടുന്ന് ചാടി എഴുന്നേറ്റു. ഹരിശങ്കർ കറം തീർത്തൊന്ന് പൊട്ടിച്ചു. നീ എന്താണ് പറഞ്ഞത്? എന്റെ കയ്യെ കയറി പിടിക്കാൻ മാത്രമായില്ലേ, നിനക്കൊരു പണ്ട് ഞാൻ തരണമെന്ന് കരുതി വെച്ചിരുന്ന, അന്ന് എനിക്ക് തരാൻ പറ്റിയില്ല, പക്ഷെ ഇന്നെങ്കിലും ഞാൻ തന്നില്ലെങ്കിലേ എന്താണെങ്കിലും എന്നെ ഇവിടുന്ന് പറഞ്ഞു വിടുവല്ലേ, അപ്പൊ ഇത്രയെങ്കിലും നിനക്ക് ഇരിക്കണ്ടേന്ന് ചോദിച്ചു. ആ സമയം ഹരിശങ്കർ ആകപ്പാടെ നാണം കിട്ടുപോയി. എല്ലാവരുടെയും മുന്നിൽ വെച്ചാണ്, രാജീവ് എല്ലാവരും ഉണ്ട്. അപ്പോഴാണ് ഹരിശങ്കറുടെ കവളത്തി അടി വീഴുന്നേ. ഈ സമയത്ത് വൈജയന്തി രാജീവിനോട് പറഞ്ഞു, ആ ബാഗ് കൂടെ അങ്ങോട്ട് ഇട്ടു കൊടുക്കാൻ പറയണ. ആ ബാഗ് കൂടെ അങ്ങോട്ട് എറിഞ്ഞു കൊടുത്തു. അപ്പോഴേക്കും ആ അവിടെ നിന്ന് ഒന്ന് രണ്ട് വഴിയാത്രക്കാരുണ്ടായിരുന്നു അടുത്തൊക്കെയുള്ളവർ. അവർ വന്നിട്ട് അയ്യോ ഇതെന്ത് പരിപാടിയെ കാണിക്കണേ, ഏ ഇത് ഒന്നും വലിയൊരു പെങ്കൊച്ചല്ലേ, അതിനിങ്ങനെ നടുറോട്ടിലേക്ക് ഇറക്കി വിടാൻ കൊള്ളാവെന്നൊക്കെ ചോദിച്ചു. പെങ്കൊച്ച് പെങ്കൊച്ചല്ല, ഇവള് പിശാശ്, മനുഷ്യരുടെ രക്തം ഊറ്റി കുടിക്കുന്ന പിശാശ ഇവള്. ഇവളെ ഇറക്കി വിട്ടിട്ട് ഇട്ട് വിട്ടില്ലെങ്കിലുണ്ടല്ലോ ഞങ്ങളുടെ കുടുംബത്തിലെ എല്ലാവരുടെയും രക്തം ഊറ്റി കുടിക്കും. അതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേന് ആൾക്കാർ അന്തം വിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുകയാണ്. അവർക്കൊന്നും മനസ്സിലായില്ല. അപ്പോഴേക്കും വൈജയന്തി പറഞ്ഞു, ഇവളുടെ സ്വഭാവം അറിയത്തില്ലാത്തോണ്ടാ, ഇവള് ഞങ്ങളുടെ വീട്ടിൽ കയറി അധികാരം സ്ഥാപിക്കാൻ ശ്രമിച്ചു, ഇവളെ ഇറക്കി വിടാൻ നോക്കിയിട്ട് ഇവള് പോയില്ല, ഒടുവിൽ ഞങ്ങൾക്ക് ബലം പ്രയോഗിക്കേണ്ടതായിട്ട് വന്നു. ആൾക്കാരോടത്ത് അതൊക്കെ സത്യമായിരിക്കും. പക്ഷെ അലീനയുടെ മുഖത്ത് നോക്കിയിട്ടാണെങ്കിൽ ഭയങ്കര പാവത്താനെ പോലെ ഇരിക്കുന്നു. അലീനയ്ക്കാണ് സങ്കടം കൊണ്ട് കണ്ണൊക്കെ നിറഞ്ഞിങ്ങനെ ഒഴുകുകയാണ്. വല്ലാത്തൊരു ബുദ്ധിമുട്ടാണ്. പക്ഷെ കൃഷ്ണമോൾ ആ പരിസരത്തേക്ക് പോലും വന്നില്ല. കൃഷ്ണമോൾ ഹാളിൽ തന്നെ അതിങ്ങനെ നോക്കി നിൽക്കുകയാണ്. ഭയങ്കര വിഷമമുണ്ടായിരുന്നു കൃഷ്ണമോൾക്ക് ആ കാഴ്ച കണ്ടു കഴിഞ്ഞപ്പം. അപ്പോഴേക്കും അലീനയോട് വൈജയന്തി പറഞ്ഞു, ഇനി എന്താടി നോക്കി നിൽക്കുന്നേ, പോകാൻ പറയണം.
അലീന പറഞ്ഞു, എനിക്ക് വിഷമമുണ്ട്, അത് പക്ഷെ എന്നെ ഓർത്തിട്ടല്ല, മാഡത്തിനെ ഓർത്തിട്ടാ. ഒരിക്കലും എന്നെ ഓർത്ത് മാഡം വിഷമിക്കുന്നൊരു ദിവസം വരും, അത് ആ കാര്യം ഓർത്തിട്ടാ എനിക്ക് സങ്കടം വരുന്നത്. ഇതേ നീ കൂടുതൽ വാചകമൊന്നും അടിക്കണ്ട, മര്യാദയ്ക്ക് പോകാൻ നോക്കണം, അല്ലെങ്കിലുണ്ടല്ലേ ഇനി നിന്നെ അടിച്ച് ഞാൻ പുറത്താക്കുമെന്ന് പറയണം. അലീന പറഞ്ഞു, ഞാൻ പോയിക്കോളാം, എനിക്ക് പോകുന്നതിനൊരു ബുദ്ധിമുട്ടുമില്ല, ഞാൻ ഇപ്പം തന്നെ പോയിക്കോളാം. ഇനി ഒരിക്കലും ഞാൻ മാഡത്തിനെ അന്വേഷിച്ച് വരത്തില്ല. മാഡം എന്നെങ്കിലും ഒരിക്കലും എന്നെ കാണുന്ന ആഗ്രഹമുണ്ടെങ്കിൽ എൻ്റെ അടുത്തേക്ക് വന്നാൽ മതി. പിന്നെ നിന്നെ കാണുന്ന ആഗ്രഹം പോലും ദൈവത്തെ ഓർത്തൊന്ന് പോയി തന്നാൽ മതി, ശല്യം. അങ്ങനെ അലീന തൻ്റെ ബാഗൊക്കെ എടുത്തു. കണ്ണൊക്കെ നിറഞ്ഞൊഴുകി കണ്ണൊക്കെ നിറഞ്ഞൊഴുകി അലീന പതുക്കെ അവിടുന്ന് അങ്ങ് നടക്കാൻ തുടങ്ങുകയാണ്. അപ്പോഴേക്കും രാജീവ് പറഞ്ഞു, ഇത്രയേ ഉള്ളൂ വൈജ കാര്യങ്ങൾ, ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ ഇതൊക്കെ ഈസി ആയിട്ടുള്ള കാര്യമെന്ന്, അതിനാണ് ഇത്രയും വലിയ ഓളം വെച്ചോണ്ടിരുന്നത് എന്നൊക്കെ പറഞ്ഞ് അവർ ഗേറ്റിൻ്റെ തുറന്ന് സംസാരിക്കുകയാണ്. ഈ സമയത്ത് അകത്ത് കോളിംഗ് ബെല്ല് മുഴങ്ങി. രണ്ടു മൂന്ന് വട്ടം ആയപ്പോഴത്തേനും കൃഷ്ണമോൾ അങ്ങോട്ട് ചെന്നു. എന്താ അച്ഛാന്ന് ചോദിക്കണം ബാലേന്ദ്രനോട്. അല്ല അലീന എന്തേന്ന് ചോദിച്ചു. അത് പിന്നെ അലീന ചേച്ചി എന്തി, അലീന എന്തി, അവളെ ഇങ്ങോട്ടേക്ക് വിളിക്കുക. അത് പിന്നെ അലീന ചേച്ചി പോയി. ഏ പോയെന്നോ? അവളോ? അവള് പോയെന്നോ? ബാലേന്ദ്രന് വിശ്വസിക്കാൻ പറ്റിയില്ല. അത് സത്യം പറ കൃഷ്ണ, എന്താ സംഭവിച്ചേ? കൃഷ്ണമോൾക്ക് സത്യം തുറന്നു പറയേണ്ടതായിട്ട് വന്നു. അലീനെ അലീനെ അവിടുന്ന് അടിച്ചിറക്കിയെന്നുള്ള കാര്യം ഇത് കേട്ടതും ബാലേന്ദ്രൻ പിന്നെ ഒന്നും മിണ്ടിയില്ല. കൃഷ്ണമോൾ അതും പറഞ്ഞ് പുറത്തേക്ക് അങ്ങോട്ട് പോന്നു. ആ സമയത്ത് ബാലേന്ദ്രൻ തൻ്റെ ഡ്രസ്സുകളെല്ലാം ബാഗിനകത്തേക്ക് എടുത്ത് പാക്ക് ചെയ്ത് വെക്കുവാണ്. ആവശ്യമുള്ള ഡ്രസ്സും കാര്യങ്ങളും എല്ലാം എടുത്തു, എല്ലാ സാധനങ്ങളും എടുത്തു, ബാലേന്ദ്രൻ്റെതായ സാധനങ്ങളെല്ലാം എടുത്തു. അങ്ങനെ ബാലേന്ദ്രന് താഴേക്ക് ഇറങ്ങി വരുവാണ്. താഴേക്ക് ഇറങ്ങി വന്ന് സിറ്റൗട്ടിലേക്ക് വരുമ്പോഴത്തേനും കൃഷ്ണമോൾ ഇത് കാണാൻ, ഏ അച്ഛാ അച്ഛൻ എങ്ങോട്ടാ ഈ ബാഗൊക്കെ ആയിട്ട് പോകുന്നേ? ഞാൻ പോവുക. ഏ പോവാനോ? അച്ഛനെ എങ്ങോട്ട് പോവാനാ? എൻ്റെ കയ്യേന്ന് വിട്. കൃഷ്ണമോള് കയ്യെ കയറി പിടിച്ചു. അച്ഛൻ പോവല്ലെന്ന് പറഞ്ഞോണ്ട്. പക്ഷെ ബാലേന്ദ്രൻ ബാഗെല്ലാം കൊണ്ട് വണ്ടിക്കകത്തേക്ക് ഇട്ടിട്ട് വണ്ടി സ്റ്റാർട്ട് ചെയ്ത് കഴിയുമ്പോഴത്തേനുമാണ് ആ കാര്യം കാണുന്ന ബബിതയ്ക്ക് ദേ അച്ഛൻ പോകുന്നു പറയണം. അപ്പോഴേക്കോ അവരങ്ങോട്ടേക്ക് ഓടി വരണം. ഓടി വരുമ്പോഴത്തേനും ബാലേന്ദ്രൻ എന്ത് ചെയ്യണം, കാറ് കൊടുത്തിട്ട് അങ്ങോട്ട് പോകാൻ തുടങ്ങി. ഈ സമയം രാജീവ് കാറിന്റെ ഫ്രണ്ടിലേക്ക് തടയാൻ ശ്രമി ശ്രമിക്കുന്ന സമയത്ത് രോഹിത് പിടിച്ചു മാറ്റുവാണ്. കാരണം കാറിന്റെ ഫ്രണ്ടിലേക്കാണ് പോയി ചാടാൻ തുടങ്ങിയത്. ബാലേന്ദ്രൻ അങ്ങോട്ട് പോയി കഴിയുമ്പോഴത്തേനും ഞെട്ടിത്തെറിച്ചിരിക്കുകയാണ്. വൈജയൊക്കെ എന്ത് ചെയ്യണമെന്ന് പോലും അറിയത്തില്ലാത്തൊരവസ്ഥയില്, ഇത്രയ്ക്ക് പ്രതീക്ഷയില്ല. ആ സമയത്ത് രാജീവ് പറഞ്ഞു, ഇത് വെറുതെയുള്ള പോക്കാന്ന് എനിക്ക് തോന്നില്ല, മിക്കവാറും അവളെയും കൂട്ടിക്കൊണ്ട് പോകാനായിരിക്കും. വൈജയന്തി പറഞ്ഞു, ഇപ്പൊ എനിക്ക് മനസ്സിലായി, എന്നെ തോൽപ്പിക്കാൻ വേണ്ടിയിട്ട് ബാലേന്ദ്രൻ ചെയ്താ. ശരിക്കും ബാലേന്ദ്രൻ അങ്ങനെ പോവും, അല്ലെങ്കിൽ ബാലേന്ദ്രൻ താൻ പറയുന്നതൊക്കെ അനുസരിച്ച് അവിടെ നിൽക്കുമെന്ന വൈജയന്തി പ്രതീക്ഷിച്ചിരുന്നേ. പക്ഷെ ബാലേന്ദ്രൻ ആരാ മോന്? ബാലേന്ദ്രൻ ആദ്യമേ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, അലീന ഇവിടുന്ന് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ ആ നിമിഷം ഞാൻ ഇവിടുന്ന് പടിയിറങ്ങുമെന്ന്. അങ്ങനെ ബാലേന്ദ്രൻ അലീനയെ വിളിക്കണം. പുറത്തേക്ക് ഇറങ്ങിയിട്ട് അലീനയെ വിളിച്ചിട്ട് എവിടെയാ നിൽക്കും. അപ്പൊ അലീനയാണെങ്കിൽ കരഞ്ഞോണ്ട് അങ്ങോട്ട് പോവായിരുന്നു, റോഡിൽ കൂടെ നടന്നു പോവാ. അലീന കോളെടുത്തു. കോളെടുത്തിട്ട് ബാലേന്ദ്രനോട് കാര്യങ്ങൾ പറയാണ്. അപ്പോഴേക്കും ബാലേന്ദ്രൻ അങ്ങോട്ട് ചെന്ന് അലീനയും കൂടെ കൂട്ടി കാറ് കയറ്റിക്കൊണ്ട് പോകുന്നേ. പക്ഷേ എങ്കിൽ ഈ സമയത്ത് വൈജയന്തി ഇടിവെട്ടേറ്റ പോലെ നിൽക്കുകയാണ്. അലീനയെ അങ്ങനെ തെരുവിൽ ഉപേക്ഷിക്കാണ്ട് ബാലേന്ദ്രന് കഴിയില്ല. വൈജയന്തിയുടെ മോളാണ്. അപ്പൊ ആ ഒരു കാര്യങ്ങളൊക്കെ ബാലേന്ദ്രനല്ലേ അറിയത്തുള്ളൂ. അത് മാത്രമല്ല, ഇനിയിപ്പോ വൈജയന്തിക്ക് നല്ല ഇടിവെട്ട് പണിയാ. ഇത്രയും നാൾ വൈജയന്തി എന്താണോ അഹങ്കാരം കാണിച്ച് നേടിയെടുക്കാൻ ശ്രമിച്ചേ, അതെല്ലാം ഒറ്റ നിമിഷം കൊണ്ട് ഇല്ലാതായി. സ്വന്തം ഭർത്താവിനെ അടിച്ചിറക്കി എന്നുള്ള പേരും കൂടെ വൈജയന്തിക്കാവുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.